ഹലോ, നമസ്കാരം. നമുക്കിന്ന് ഒരു വാഷിംഗ് മെഷീൻ എങ്ങനെ ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ സാധാരണ എല്ലാവരുടെ വീട്ടിലുള്ള സാധനമാണ് വാഷിംഗ് മെഷീൻ. അത് നമ്മൾ സാധാരണ ഇങ്ങനെ വെള്ളം അലക്കി കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ച് ഇങ്ങനെ കഴുകുന്നല്ലാതെ അതിൻ്റെ ഉള്ളൊന്ന് കഴുകാനോ ഒന്നും നമുക്ക് കഴിയലില്ല. അപ്പോൾ അതെങ്ങനെയാണ് ഒന്ന് പെട്ടെന്ന് നമുക്ക് കഴുകിയെടുക്കാൻ നോക്കാം. എല്ലാ ഭാഗവും ഉണ്ടാവും ചളി പിടിച്ച്. അലക്കി കഴിഞ്ഞാലും നമ്മൾ തിളച്ച വെള്ളം പാർന്നാലും ഒക്കെ അങ്ങനെ കറകളോ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിതിൻ്റെ അടിയിലുള്ള ഈ സാധനം ഒന്നിങ്ങനെ ഇതാ ഊരിയെടുക്കാം. അതൊന്ന് നമ്മളിങ്ങനെ മെല്ലെ കറക്കിയാൽ തന്നെ നമുക്കത് കൈമ പോരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മളൊരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് അതിന് 3 സ്ക്രൂ ഉണ്ടാവും അതിൻ്റെ അതിൽ. അതൊന്ന് മെല്ലെ തിരിച്ചിട്ട് ഇങ്ങോട്ട് ഊരിയെടുക്കാം കേട്ടോ. അത് ഊരിയെടുത്താൽ മാത്രമേ അത് നമുക്ക് പുറത്തേക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഒന്ന് മെല്ലെ നമുക്കിങ്ങനെ തിരിച്ച് തിരിച്ച് ഊരിയെടുക്കാം. ഇതിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ ഒരുപാട് അലക്കിയിട്ട് നമുക്ക് എപ്പോഴും ഇതിങ്ങനെ ക്ലീൻ ചെയ്യാൻ പറ്റില്ലല്ലോ. കണ്ടില്ലതാ, ഇത് ഞാനിങ്ങോട്ട് തുറന്നെടുത്തപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള കറകൾ, നമ്മളെ വെള്ളത്തിൻ്റെ അടി വന്നിട്ട് അടിഞ്ഞ് കിടക്കുന്ന കറകളാണ് ഇത് മുഴുവനും. ഉണ്ടോ എല്ലാ ഭാഗത്തും ഉണ്ടോ. ഇതൊന്ന് നമുക്ക് എങ്ങനെ ക്ലീൻ ചെയ്യാൻ നോക്കാം. ബ്രഷ് കടക്കാത്ത ഭാഗം വരെ ഉണ്ട്. അത് നമുക്ക് എങ്ങനെ ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ പറ്റും നോക്കാം. ഞാനിതൊരു വീഡിയോയിൽ കണ്ടിട്ടാണ് ഞാനും ചെയ്യുന്നത്. ഇത് എത്ര സക്സസ് ആവുന്നൊന്ന് നമുക്ക് നോക്കി നോക്കാം കേട്ടോ. ആദ്യം ഇതിൻ്റെ ഉള്ളിലുള്ള പൊടികളൊക്കെ നമുക്കൊന്ന് വെള്ളം അടിച്ചിട്ട് കളഞ്ഞു കൊടുക്കാം. ഇത് കഴുകാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കോൾഗേറ്റും ഡിഷ് വാഷും കൂടെ മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. വല്ലാണ്ട് മഞ്ഞ കളറായിട്ടുണ്ട് ഈ അഴുക്ക് കെട്ടി പിടിച്ചിട്ട്. ഞാനിതുവരെ കഴുകിയിട്ടില്ല, ഞാനും ആദ്യമായിട്ടാണ് കഴുകി നോക്കുന്നത്. അപ്പോൾ ഇത് എത്രത്തോളം വിജയിക്കുന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. നമുക്ക് പഴയ കോൾഗേറ്റിൻ്റെ ട്യൂബ് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ 2-3 എണ്ണം. അത് ഞാൻ മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാം എടുത്തിട്ടൊരു കപ്പിലേക്കാക്കി അതിലേക്ക് ഡിഷ് വാഷ് ഒഴിച്ചു. ഇനി നമുക്ക് ഇതെങ്ങനെയാണെന്ന് ക്ലീൻ ചെയ്യാൻ നോക്കാം. വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ ക്ലീൻ ആക്കിയത് കുറച്ച് മുന്നേ വന്നുപോയി. പിന്നെ ഇത് നമ്മൾ ബ്രഷ് ഉപയോഗിച്ചിട്ട് ആ ലിക്വിഡും ബ്രഷ് ഉപയോഗിച്ച് നല്ലോണം എല്ലാ ഭാഗത്തും നമ്മൾക്ക് ഉരച്ച് തേക്കുക കേട്ടോ. കുറച്ചൊന്ന് ഉരയ്ക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ചെയ്ത് നോക്കാം എന്തായാലും. എല്ലാ ഭാഗവും നല്ലോണം തേച്ച് നോക്കുക. എന്ന് നമുക്കൊന്ന് വെള്ളം പാർന്ന് നോക്കാം, എത്രത്തോളം വിജയിച്ചെന്ന് അറിയണമല്ലോ നമുക്ക്.
നല്ല കളറ് വന്നിട്ടുണ്ട് കേട്ടോ. കോൾഗേറ്റും ഡിഷ് വാഷും ഉപയോഗിച്ചതും കൊണ്ടാണെന്ന് തോന്നുന്നു നല്ല ക്ലിയറായിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലുള്ള ഭാഗങ്ങൾ എങ്ങനെയാണ് കഴുകുക നോക്കാം നമുക്ക്. ഞാനൊരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് നല്ലോണം തേച്ചൊരച്ച് നോക്കട്ടെ കേട്ടോ. ഉൾഭാഗത്തൊക്കെ അതിൻ്റെ ഇങ്ങനെ സ്ക്രബ്ബർ അതിൻ്റെ ഉള്ളിലേക്ക് കടത്തിയിട്ട് വേണം നമുക്ക് ചെയ്യണമെങ്കിൽ. കൈയൊന്നും മുറിയാതെ ശ്രദ്ധിക്കണം കേട്ടോ. കുറച്ച് എന്താ പറയുക, മൂർച്ചയുള്ള ഭാഗങ്ങളാണ് അതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ. അവിടെ ഒന്ന് കൈ തട്ടി കൈ മുറിയാതെ നോക്കണം. എല്ലാ ഭാഗത്തും സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് ഉരച്ച് നോക്കാം കേട്ടോ. പോകുന്നുണ്ട്, കറകളൊക്കെ നല്ലോണം നീങ്ങുന്നുണ്ട്. നമ്മൾ ഈ കയ്യും ബ്രഷും എത്താത്ത സ്ഥലത്താണ്, അത് കുറച്ചൊന്ന് നമ്മൾ റിസ്ക് എടുത്തിട്ട് തന്നെ ചെയ്യണം. എല്ലാ ഭാഗവും ഉരയ്ക്കുക, അതിൻ്റെ മറ്റേ ഭാഗവും എന്നിട്ട് നമുക്കൊന്ന് ഉരച്ച് കൊടുക്കുക. അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് സ്ക്രബ്ബർ കടത്തിയിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ശരിക്കും നല്ല ഒരു വീഡിയോ തന്നെയാണ് അവർ ചെയ്തത്. എന്താ വെച്ചാൽ നല്ലോണം വൃത്തിയാവുന്നുണ്ട്. എന്തായാലും ആ മഞ്ഞക്കറയൊക്കെ പോയി, നിങ്ങൾ കാണുന്നില്ലേ, മഞ്ഞക്കറൊക്കെ പോയി. എന്തോ ഒരു കറ പിടിച്ച് കിടക്കുകയായിരുന്നെന്നറിയോ. ഞാൻ സാധാരണ ആഴ്ചയിലോ ഒന്നരാടന ആഴ്ചയൊക്കെ കൂടിയിട്ട് ഞാൻ കുറച്ച് തിളച്ച വെള്ളം പാർന്ന് കൊടുക്കുന്നല്ലാണ്ട് ഇങ്ങനെ ഞാൻ ഇതുവരെ വൃത്തിയാക്കിയിട്ടില്ലായിരുന്നു. നമുക്കിത് കഴുകി വൃത്തിയാക്കാം. എൻ്റെ വാഷിംഗ് മെഷീൻ ഉള്ളത് എൻ്റെ ബാത്റൂമിൽ തന്നെയാണ്. നല്ലോണം വെള്ളം ഇങ്ങനെ ഉള്ളിലേക്കാക്കിയിട്ട് നമുക്കിതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇത് ശരിക്കും നല്ല കളറായിട്ടുണ്ട്. ആ മഞ്ഞ കളറൊക്കെ ആദ്യത്തെ അതിൽ നിന്ന് മഞ്ഞ കളറൊക്കെ പോയി നല്ല കളർ വന്നിട്ടുണ്ട്. കണ്ടോ, ഉള്ളിലേക്ക് കടക്കാത്ത ഭാഗത്തും കൂടെ സ്ക്രബ്ബർ എങ്ങനെയെങ്കിലും ഒന്ന് കടത്തിയിട്ട് ഞാനത് കഴുകാൻ പറ്റുമെന്നാണ് ഞാൻ നോക്കുന്നത്. ഏകദേശമൊക്കെ അതിൽ ഞാൻ വിജയിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ള വാഷിംഗ് മെഷീൻ്റെ ഉള്ളിലുള്ള ഭാഗവും അതുപോലെ തന്നെ നല്ലോണം തേച്ചൊരച്ച് കറൊക്കെ പോക്കിയിട്ടുണ്ട്. കറുത്ത കളറായിരുന്നു ആദ്യം അവിടെ, ഇപ്പം അതൊക്കെ നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നിങ്ങൾ കാണുന്നില്ലേ ഇത്? ആ കളറുകളൊക്കെ പോയി നല്ല വെളുത്ത് വന്നിട്ടുണ്ട് അവിടെയൊക്കെ. ഇനി നമുക്കിത് ആദ്യത്തെ പോലെ തന്നെ ഒന്ന് കുടുക്കി കൊടുക്കാതെ അതവിടെ വെച്ചൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കുമ്പോൾ അതവിടെ ഫിറ്റായിക്കോളും. എന്നിട്ട് നമ്മൾ സ്ക്രൂ അഴിച്ചെടുത്ത സ്ക്രൂ അവിടെ തന്നെ വെക്കണം. ആദ്യം ഞാൻ ഈ സ്ക്രൂ ഒന്ന് കഴുകി എടുക്കട്ടെ കേട്ടോ. അതിൻ്റെ മുകളിലുണ്ട് കറ പിടിച്ച് കിടക്കുന്നത്, അതൊന്ന് കഴുകിയെടുക്കട്ടെ. അത് ഞാൻ ഈ വെള്ളത്തിൽ തന്നെയാണ് കഴുകിയത്.
എന്റേത് സെമി ഓട്ടോമാറ്റിക് ആട്ടോ വാഷിംഗ് മെഷീന്. അപ്പോൾ അലക്കുന്ന ഭാഗമാണ് ഞാൻ വൃത്തിയാക്കിയത്. ഇനി നമ്മൾ ആ സ്ക്രൂ അതിൻ്റെ യഥാസ്ഥാനത്ത് തന്നെ വെച്ചിട്ട് സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് അതൊന്ന് ടൈറ്റാക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ സാധാരണ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അലക്കി നോക്കുമ്പോൾ ഇനി യാതൊരു കംപ്ലൈൻറ്റോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. സാധാ പോലെ തന്നെ എനിക്ക് അലക്കാൻ പറ്റുന്നുണ്ട്. സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഞാൻ നല്ല ടൈറ്റാക്കി.
അപ്പോൾ ഞാനിത് അത് ആദ്യത്തെ പോലെ തന്നെ എല്ലാം കുടുക്കി വെച്ച് വെള്ളം നിറച്ചു അലക്കി. എൻ്റെ വാഷിംഗ് മെഷീൻ നല്ല ക്ലിയർ ആയിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്, യാതൊരു കുഴപ്പവുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.